ഓം മുരുകമാതാ. നന്ദിയുണ്ട് മുരുകമാതാ, നന്ദിയുണ്ട്. നീ ഞങ്ങളെ മുഴുവനായും ഒരു സ്ത്രീയോ പുരുഷനോ ആക്കി ജനിപ്പിക്കുന്നതിൽ നൂറ് നന്ദിയുണ്ട്. ആണായി ജീവിക്കാൻ വലിയ പ്രയാസാടോ. ആണായി ജീവിച്ചാ ആണത്തം തെളിയിക്കേണ്ടി വരും. ഇല്ലാത്ത ഈ ആണത്തം ഇവരെവിടെ ചെന്നുണ്ടാക്കും? ആണെന്ന് തെളിയിച്ചില്ലെങ്കിൽ നിലനിൽപ്പില്ല.
കഷ്ടം.
ഉം, അതാ കഷ്ടം. അങ്ങനെ വരുമ്പോ ഈ പറയുന്ന ആണുങ്ങൾ ആണത്തം കാണിക്കാൻ ചില എളുപ്പമാർഗം കണ്ടെത്തും. അബല എന്ന് സ്വയം സമ്മതിക്കുന്ന സ്ത്രീയിൽ ആണത്തം തെളിയിക്കുക. അമ്മയും ഭാര്യ സഹോദരി അങ്ങനെ അവന് മുമ്പിൽ ചാഞ്ഞു കിടക്കുന്ന സകല കൊമ്പിലും ചാടിക്കയറി അവൻ ആണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നിൽക്കും. പിന്നെ ആണത്തത്തിന്റെ അടയാളങ്ങൾ പല പെണ്ണിലും പലതരത്തിൽ കരുണയില്ലാതെ കോറിയിടും. അതുകൊണ്ടാണ് മുരുകമാതാ ഞാൻ പറഞ്ഞത്, നീ ഞങ്ങളെ ആണും പെണ്ണും കെട്ടവരാക്കിയത് നന്നായി എന്ന്. കാരണം ഒരാണിന്റെയും അടയാളങ്ങൾ ഞങ്ങൾക്ക് അടിവയറ്റിൽ പേരേണ്ടി വരില്ല. നീ തന്ന വൈകൃതമാണ് ഞങ്ങളുടെ രക്ഷാകവചം. അല്ലായിരുന്നെങ്കിൽ ആ പാവം പെണ്ണ് നീരജയെ പോലെ ആറാണുകൾ കടിച്ചു കുറഞ്ഞ ശരീരവുമായി ഞങ്ങൾക്ക് നിലവിളിക്കേണ്ടി വരുമായിരുന്നു.
രൂപ,
ആണത്തമെന്നാൽ കാടത്തമാണെന്നാ ഇവർ ധരിച്ചിരിക്കണേ വിഡ്ഢികൾ.
രൂപ, ഒന്ന് പതുക്കെ പറ. കഴിഞ്ഞതൊക്കെ അവൾ ഒരുവിധം മറന്നു വരുന്നേ ഉള്ളൂ. അതില്ലെങ്കിൽ നീ വെറുതെ.
ಹೌದು, ನೀ ಸುಮ್ಮನೆ.
എങ്ങനെ മറക്കാനാടോ? ഓർത്തോർത്ത് വേദനിക്കുന്നുണ്ടാവും ആ പാവം. അവളെ പോലെ ഒരു നാട്ടിൻ പുറത്ത് കയറി പെൺകുട്ടിക്ക് അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലടോ.
ஆமா, எப்படி மறக்க முடியும்?
പാവം, എന്തൊക്കെ പ്രതീക്ഷയോടെ ആയിരിക്കും അത് ബാംഗ്ലൂരിലെ മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വന്നത്.
അവൾ ഡോക്ടറായില്ലെങ്കിൽ അതിന്റെ ദുഃഖം വീട്ടുകാർക്കായിരിക്കും. പക്ഷെ അവളുടെ നഷ്ടം അത് മാത്രമല്ലല്ലോ. ആദ്യമായി മൊബൈൽ ഫോൺ മോഹങ്ങളും നൽകി അവളെ നശിപ്പിച്ചത് കാമുകനായിരുന്നില്ലേ? പിന്നെ അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, പിന്നെ അവർ ചൂണ്ടിക്കാണിച്ച പല പ്രമാണികൾ, ആവശ്യക്കാർ പിന്നെ പരാതിക്കാരായി. പരാതിപ്പുറത്ത് അന്വേഷണം നടത്തിയ പ്രിൻസിപ്പളും അവളോട് ആവശ്യപ്പെട്ടത് അടയാളങ്ങളായിരുന്നില്ലേ? അടയാളങ്ങൾ, അവളുടെ ശരീരത്തിലെ നഖക്ഷതങ്ങൾ, ദന്തക്ഷതങ്ങൾ, എല്ലാ അടയാളങ്ങളും മറച്ചു വെക്കാൻ പ്രിൻസിപ്പൾ ആവശ്യപ്പെട്ടപ്പോൾ മാത്രമാണത്രേ അവൾ പ്രിൻസിപ്പളിന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചത്.
നന്നായി.
പിന്നെ പ്രിൻസിപ്പൽ ആണത്തെ തെളിയിച്ചത് എല്ലാ അടയാളങ്ങളും പോലീസിനും മാധ്യമങ്ങൾക്ക് കൈമാറിയായിരുന്നില്ലേ? അതായിരുന്നില്ലേ അതായിരുന്നില്ലേ പീഡനത്തിന്റെ രണ്ടാം ഘട്ടം? അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്തുവോളം ആ കുട്ടി എന്തൊക്കെ അനുഭവിച്ചിരിക്കും. അതൊക്കെ എങ്ങനെ മറക്കാനാണോ? അതുകൊണ്ടാണ് മുർഗി മാതാ ഞാൻ പറഞ്ഞത്, നീ ഞങ്ങളെ ആണും പെണ്ണും കെട്ടവരാക്കിയത് നന്നായി എന്ന്. കാരണം ഞങ്ങൾ ഇരകളുമല്ല, വേട്ടക്കാരുമല്ല. ഇന്ന് ഞങ്ങൾ സംരക്ഷകരാ. നീരജ എന്ന പാവം പെണ്ണിന്റെ സംരക്ഷകർ.
രൂപ, ഒന്ന് പതുക്കെ പറയാൻ പറഞ്ഞിട്ട് പത്രക്കാരെല്ലാം പേടി, അവൾക്ക് ടി വിക്കാരിയാ. അതുകൊണ്ടല്ലേ അവൾ വീട്ടിലേക്ക് പോലും പോകില്ലെന്ന് പറഞ്ഞ് നമ്മളോടൊപ്പം ഇവിടെ താമസിക്കുന്നത്.
രൂപ, ആരോ വെളിയിൽ നിന്ന് ഒളിച്ചു നോക്കണു.
ആ
ആ
രൂപ, ഇന്നലെ കുറെ പേര് വന്ന് ഇവിടെ ഒളിച്ചു നോക്കുന്നുണ്ടായിരുന്നു.
ഒളിച്ചു നോക്കുന്നവർക്ക് പുളിമൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നില്ല നിങ്ങൾക്ക്? അന്വേഷണക്കാർ വരട്ടെ, പോകണ്ട എന്നാണ് അവളുടെ തീരുമാനമെങ്കിൽ വിട്ടുകൊടുക്കില്ല നമ്മൾ അവളെ. നമ്മൾ കൈകൊട്ടി കളിച്ചു കുണുങ്ങി ചിരിച്ചു നടക്കുന്ന അലവലാദികളാണെന്ന ഇവരൊക്കെ ധരിച്ചിരിക്കുന്നത്. ഓ മുറുകി മാതാ, എന്റെ തല മണ്ണ് കപ്പിയതിന് ശേഷം മാത്രമേ ആ പെണ്ണിന്റെ ദേഹത്തിന് ഒരുത്തൻ കൈവയ്ക്കൂ.
രൂപ, രൂപ, அந்த பொண்ணு
ഒരു പെണ്ണിന്റെ വൃത്തികെട്ട ധൈര്യം അവൾ കാണിച്ചത് തോന്നുന്നു. ചത്ത് തോൽപ്പിക്ക, ആര് തോൽക്കാൻ വിട്ടേ. ഓ ഓ ഓ ഓ മുറുകി മാതാ.
നടക്ക്, നടക്ക്, നടക്ക്. സങ്കടമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാ. രൂപ, ഇവളെന്താ കാണിച്ചെന്നറിയോ?
ഇവളുടെ ബാഗ്, കോട്ട്, പുസ്തകം ഒക്കെ കത്തിച്ചു ഈ ബുദ്ധു.
മോളെ, പഠിക്കുന്ന പുസ്തകം കത്തിക്കാൻ പാടുണ്ടോ? ഈ ഒരു കൂട്ടിട്ട് ഡോക്ടർ ആവാനല്ലേ നീ ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വന്നത്?
ആമാ, ഇതൊരു സരസ്വതി അമ്മ, இந்த மாதிரி ഒന്നും பண்ணக்கூடாது.
എന്തിനാ എന്തിനാ നീരജ നീ ഇത് ചെയ്തത്?
ഇതൊരു അതിമോഹായിരുന്നു. അതും കത്തി തീരട്ടെ, എല്ലാം ഇന്ന് അവസാനിക്കട്ടെ.
മോളെ, പുറത്ത് കോലാഹലം നടക്കട്ടെ, ഞങ്ങൾ തന്നെ നിന്നെ നിന്റെ വീട്ടിലെത്തിക്കാം. എന്താ പോരെ കുട്ടി?
ஆமா கண்ணே, கவலைப்பட வேண்டாம். நாங்க கூட வந்து உன்னை ஊரில் அமைச்சு நாங்க திருப்பி போடுவேன்.
ആ നാട്ടിലേക്ക് വീട്ടിലേക്ക് ഞാൻ ഇനി തിരിച്ചു പോവില്ല. അന്യ നാട്ടിൽ പോയി അഴിഞ്ഞാടി നടന്നവളെ കാണാൻ കാത്തിരിക്കായിരിക്കും ഇപ്പൊ നാട്ടുകാര്. പിന്നെ വീട്, ഒരിടത്തരം കുടുംബത്തിലെ വീട്ടമ്മയായ എന്റെ അമ്മയ്ക്ക് തോന്നിയ കൊക്കിലൊതുങ്ങാത്ത മോഹം എന്നെ മെഡിസിൻ അയക്കാന്നുള്ളത്. അതിനുവേണ്ടി ലക്ഷങ്ങൾ ചിലവാക്കുന്ന ഇളയച്ചൻ, അതായത് എന്റെ അമ്മയുടെ രണ്ടാം ഭർത്താവ്, ഏറെ എതിർത്തു. എന്നിട്ടത് വക വെക്കാതെ അമ്മയുടെ പേരുള്ള വസ്തു വിറ്റിട്ടാ എന്നെ ബാംഗ്ലൂരേക്ക് അയച്ചത്. അതെല്ലാം വെറുതെയാക്കി നശിച്ചു വിട്ട വീട്ടിലേക്ക്. ഇല്ല, അവർക്ക് ഇനി എന്നെ സ്നേഹിക്കാനാവില്ല.
മോളെ, അപ്പൊ പിന്നെ
പിന്നെ എല്ലാം നശിച്ചൊരു പെണ്ണിനെ തിരഞ്ഞെടുക്കാവുന്നൊരു വഴി എന്റെ മനസ്സിലുണ്ട്. ശരീരം വില പറഞ്ഞു വിൽക്കുക.
നീരജ, നീ ഇത് മനസ്സറിഞ്ഞെടുത്ത തീരുമാനം തന്നെയാണോ?
അതെ.
ആ?
வேண்டாம் ரூபா,
ഇതുകൊണ്ട് തന്നെയാണ് മോർഗി മാതാ ഞാൻ പറഞ്ഞത്, നീ ഞങ്ങളെ ആണും പെണ്ണും കെട്ടവരാക്കിയത് നന്നായി എന്ന് പറയാനുള്ള മറ്റൊരു കാരണം. പെണ്ണിനെന്നും അവൾ നിശ്ചയിച്ച ചില തീരുമാനങ്ങളുണ്ട്. സങ്കടം വന്നാ കരയാ, അതിലും വലിയ സങ്കടം വന്നാ ചാവുക, ഭർത്താവിനെ തോൽപ്പിക്കാൻ അയൽക്കാരനെ പ്രേമിക്കുക, വഴി തിരിയാതെ നിൽക്കേണ്ടി വന്നാ വഴി തെറ്റി തന്നെ സഞ്ചരിക്കുക. ആ കൂട്ടത്തിൽ തന്നെയാണ് നീയും.
ഞാൻ ഞാനല്ലാതെ എന്താ ചെയ്യ?
ജീവിക്കണം കുട്ടി, മാനത്തോട് തന്നെ. അതിന് ഞങ്ങളുണ്ടാവും കൂടെ.
ആമ കണ്ണേ, ഞാൻ ഇരിക്കില്ലേ? എൻ തമ്പിക്ക് നിന്റെ അതേ വയസ്സാ. ഇപ്പോ നിന്നെക്കാളൊക്കെ വലുതായിട്ടുണ്ടാവും.
മോളെ, ഞങ്ങൾക്കുമുണ്ട് കുടുംബം. അച്ഛൻ, അമ്മ, അനിയത്തിമാരൊക്കെ. അവരൊക്കെ അന്തസ്സായി ജീവിക്കുന്നവരാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്നേഹത്തോട് പോലും അവർക്ക് അറപ്പാ. അതുപോലെ നിനക്കും അറപ്പാണ് കുട്ടി ഞങ്ങളോടൊപ്പം കഴിയാൻ.
അറപ്പോ? നിങ്ങൾ എനിക്ക് തന്ന സ്നേഹം, സുഷിതത്വം, അതിനൊക്കെ നന്ദി പറയാൻ പോലും.
വേണ്ട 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 വേണ്ട, നന്ദിയും കടപ്പാടൊന്നും ഞങ്ങൾ ഇവിടെ പറഞ്ഞു തീർക്കാറില്ല. പൊട്ടി വരുന്ന ഒരു കരച്ചിലിനെ പോലും ഞങ്ങളൊരു പാട്ട് കൊണ്ട് തടയിടും. പരിഹാസത്തോടെ നോക്കുന്ന ലോകത്തോട് കൈകൊട്ടി ചിരിക്കും. സകല താളപ്പിഴകളെ താളമടിച്ചുകൊണ്ട് തന്നെ നേരിടും. കമലാ,
പൊന്നൊരുക്കണ പുലരി പെണ്ണേ, സുന്ദരിക്കൊരു മാല കൊരുക്കൂ. വെണ്ണിലാവിൻ ചന്ദനരാവേ, കൺമണിക്കൊരു ചേലയൊരുക്കൂ. ജിയാ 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 ഹോയ്, ഏ ജിയാ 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 ഹോയ്. പൊന്നൊരുക്കണ പുലരി പെണ്ണേ, സുന്ദരിക്കൊരു മാല കൊരുക്കൂ. വെണ്ണിലാവിൻ ചന്ദനരാവേ, കൺമണിക്കൊരു ചേലയൊരുക്കൂ. ജിയാ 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 ഹോയ് ഹോയ്, ഏ ജിയാ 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 ഹോയ്. കാത്തിരുന്ന കനവെല്ലാം പൂത്തുലഞ്ഞു പൂന്തളിരായി തിരിഞ്ഞൊറിഞ്ഞ് അഴകിന്നല നിരകൾ. കാത്തിരുന്ന കനവെല്ലാം പൂത്തുലഞ്ഞ് പൂന്തളിരായി തിരിഞ്ഞൊറിഞ്ഞ് അഴകിന്നല നിരകൾ. ജിയാ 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 ഹോയ്, ഹേ ജിയാ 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 ഹോയ്. പൊന്നൊരുക്കണ പുലരി പെണ്ണേ, സുന്ദരിക്കൊരു മാല കൊരുക്കൂ.
ചന്ദനരാവേ, കൺമണിക്കൊരു ചേലയൊരുക്കൂ. ഡിയാ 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 ഹൊയ് ഹൊയ്, ഹേ ഡിയാ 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 ഹൊയ്, ഡിയാ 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 ഹൊയ് ഹൊയ്, ഹേ ഡിയാ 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 ഹൊയ്.